ഇന്നത്തെ കിഴങ്ങൻ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രകാശ് രാജ് എന്ന തമിഴ് നടൻ സ്വയം അവകാശപ്പെടുന്നത് അദ്ദേഹം വലിയ പുരോഗമനവാദിയാണ്, അദ്ദേഹം എല്ലാ വിജ്ഞാനങ്ങളുടെയും കേദാരമാണ് എന്നൊക്കെയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന വന്നു, ആർ എസ് എസ് വളർന്നത് ട്രൗസറിൽ നിന്നും പാൻറ്റിലേക്ക് മാത്രം എന്ന്. ഈ കിഴങ്ങൻ അറിയുന്നുണ്ടോ? അങ്ങനെ ട്രൗസർ ഇട്ട വന്ന ഒരു ആൾ ആണ് ഇന്ന് പ്രധാനമന്ത്രി കുപ്പായമിട്ടുകൊണ്ട് ഇന്ത്യ ഭരിക്കുന്നത് എന്ന്. എത്ര എത്ര ആർ എസ് എസ്കാരാണ് ഇന്ന് ഭരണരംഗത്ത് ഇന്ത്യയുടെ ഭാവി ഭാഗധേയം നിയന്ത്രിക്കുന്നത്, ഇന്ത്യയെ ഇത്രയും പുരോഗതിയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നത് എല്ലാം ട്രൗസർ ഇട്ട് പിന്നെ പാൻറ്റാക്കിയ ആർ എസ് എസ്സുകാരാണ് എന്ന്. അല്ലയോ കിഴങ്ങാ, നിനക്ക് ഇനിയെങ്കിലും ഇത് ബോധ്യമായില്ലെങ്കിൽ നീ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ യോഗ്യനല്ല.